എല്ലാവർക്കും നമസ്കാരം. കവർ കണ്ടപ്പോഴേ മനസ്സിലായി കാണും ഇന്നത്തെ വിഷയം എന്താണെന്ന്. ഇന്ന് ഞാനൊരു കമ്പ്യൂട്ടർ റിവോൾവിംഗ് ചെയറിൻ്റെ റിവ്യൂ ആണ് ചെയ്യുന്നത്. ടെക്നോളജിക് ലൈഫിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കസേര പ്രത്യേകിച്ചും എന്നെപ്പോലെ നടുവേദന കൊണ്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ഇതിൽ എഴുതിയിരിക്കുന്ന വില ഇരുപത്തിയാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. പക്ഷേ ഇതിൻ്റെ വില ഇതല്ല, അത് ഞാൻ പിന്നെ പറയാം. വലിയൊരു ബോക്സിലാണ് ഈ സാധനം വന്നത്. അതിൻ്റെ സൈസ് സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. സാധനം വീട്ടിലെത്തിയ ഉടനെ കമ്പനിയിൽ നിന്നും എനിക്കൊരു ഫോൺ വന്നു. മനോഹരമായൊരു ശബ്ദം കേട്ടു.
സർ, chair ഫിറ്റ് ചെയ്യാൻ ആളിനെ എപ്പോൾ അയക്കണം?
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊക്കെ എത്ര കണ്ടിരിക്കണ്. അവിടെ നിന്ന് വീണ്ടും മൂടടിച്ച് വീഴാനല്ലേ, വീണ് കഴിഞ്ഞാൽ കമ്പനി ഉത്തരവാദിയല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല മേഡം, നല്ലോണം ചെയ്തോളാം. പാക്കറ്റ് തുറന്നതും അതിൽ മൂന്ന് പാർട്സ് ആയിട്ടാണ് സാധനങ്ങൾ വച്ചിരുന്നത്. അതിലൊരു ബാക്ക് റെസ്റ്റും സീറ്റും പിന്നെ ബേസിൻ്റെ കൂടെ കുറച്ച് അക്സസറീസും. ഓരോന്നായിട്ട് നമുക്ക് അൺപാക്ക് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ബേസ്. ഇതിൻ്റെ വീൽ ആൾറെഡി അവർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വീല് നമുക്ക് ഫിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ കാണുന്നതാണ് ഗ്യാസ് ലിഫ്റ്റ്, ജാസി ഗിഫ്റ്റ് അല്ല. ഇതിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോഴാണ് കസേര മുകളിലോട്ട് പൊങ്ങി വരുന്നത്. ഇതാണ് യൂസർ മാനുവൽ. ബോക്സിനകത്ത് എന്തൊക്കെ പാർട്സ് ഉണ്ട്, എങ്ങനെയാണ് ഇത് ഫിറ്റ് ചെയ്യേണ്ടത് എന്നെല്ലാം ഇതിനുള്ളിൽ ഡീറ്റെയിൽസ് ആയിട്ട് തന്നിട്ടുണ്ട്. ഇത് നോക്കിയാൽ ആർക്ക് വേണമെങ്കിലും chair ഫിറ്റ് ചെയ്യാം. ഈ ഒരു ചെറിയ ബോക്സിൽ കവറാണ് ഗ്യാസ് ലിഫ്റ്റിൻ്റെ മുകളിൽ വയ്ക്കുന്ന കവർ. ഇത് മുകളിലിങ്ങനെ കവറായിട്ടിരിക്കും. ഇത് മൂന്ന് പാർട്ടായിട്ടാണ് ഇരിക്കുന്നത്. ഒന്നിൻ്റെ ഉള്ളിൽ മറ്റൊന്ന് വെച്ച് ഫിറ്റ് ചെയ്യാവുന്നതാണ്. വേറൊരു ചെറിയ സാധനം കൂടി ഇതിനകത്തുണ്ട്, അതാണ് അലൻ കീ. ഇതുപയോഗിച്ച് ചെയറിൻ്റെ ബാക്ക് റെസ്റ്റും സീറ്റും നമുക്ക് യോജിപ്പിക്കാവുന്നതാണ്. അക്സസറീസൊക്കെ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ആദ്യം നമുക്ക് നമ്മുടെ സീറ്റിനെ ഓപ്പൺ ചെയ്ത് നോക്കാം, ഇതിനകത്ത് എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളതെന്ന്. ഇത്രയും നേരമായിട്ട് ചെയറിൻ്റെ പേര് പറഞ്ഞില്ല. കമ്പനിയുടെ പേരാണ് the urban. പറയുമ്പോൾ അക്ഷരങ്ങൾ മാറിപ്പോകാതെ നോക്കുക. നമ്മുടെ ഐറ്റം ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഗ്യാസ് ലിഫ്റ്റ് ഫിറ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അധികമൊന്നും ചെയ്യാനില്ല, ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് അതിനകത്ത് ഫിറ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. വേറെ അഡീഷണൽ നട്ട് ബോൾട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. അതങ്ങനെ തന്നെ അതിൻ്റെ മുകളിൽ സെറ്റായിരുന്നുള്ളൂ. ഇതിൻ്റെ മുകളിൽ നമുക്ക് ബേസ് വയ്ക്കാം. ആ വീല് ഫിറ്റ് ചെയ്തിരിക്കുന്ന നല്ലവണ്ണം കറങ്ങുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. മുമ്പിൽ ആ ചെറിയ വിൻഡോയിൽ കാണുന്നത് കമ്പനി ഈ ചെയറിൻ്റെ ഫീച്ചേഴ്സ് കൊടുത്തിരിക്കുന്നതാണ്. അടുത്തതായി പറയാൻ പോകുന്നത് ചെയറിൻ്റെ വിലയാണ്. ഇത് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ആമസോണിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, അതിൽ പോയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ബാക്ക് റെസ്റ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്കൊരു വലിയൊരു സന്തോഷം തോന്നി. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ഒരു ഡിസൈൻ കാണുന്നത്.
വരൂ, നമുക്ക് സീറ്റിൻ്റെ മുകളിൽ എങ്ങനെയാണ് ഇത് ഫിറ്റ് ചെയ്യുന്നത് എന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇതിൻ്റെ അലൻകി ബോൾട്ട് ലൂസ് ചെയ്യേണ്ടതുണ്ട്. മുൻപെനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, നട്ട് ഏതാണ് ബോൾട്ട് ഏതാണെന്ന്. മിക്കവാറും എല്ലാവർക്കും ഈ സംശയം കാണാൻ സാധ്യതയുണ്ട്. അത് പിന്നെ പറഞ്ഞു തരാം. ഇപ്പം നമുക്ക് ആ അലൻകി ബോൾട്ട് പയ്യെ പയ്യെ തുറക്കാം. നിങ്ങൾ ചെയ്യുമ്പോൾ പയ്യെ സമയമെടുത്ത് ചെയ്താൽ മതി. ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾ വിചാരിക്കും കുറേ നേരമായിട്ട് തിരുക്കി തിരുക്കി. എടാ സുമേഷേ, മുകളിൽ ചെയറിൻ്റെ റിവ്യൂ നടക്കുന്നുണ്ട്, നോക്കിക്കോളണേ. ചെയറിൻ്റെ മുഴുവൻ റിവ്യൂ നോക്കിയതിന് ശേഷമാണ് ഈ chair ഞാൻ വാങ്ങിയത്. എൽ എൻ കെ ഒക്കെ നല്ലോണം ടൈറ്റായിട്ടുണ്ട്. അയ്യോ, chair താഴെ വീണു. രണ്ട് മൂന്ന് പ്രാവശ്യം ഇരിക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് ടൈറ്റ് ആയിക്കോളും. ഇപ്പം ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ ഉള്ളൂ, ഇരിക്കാനുള്ള സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് താഴെ വീണത്. കാര്യമാക്കണ്ട. ശരി, നമുക്ക് വേസ്റ്റെല്ലാം ക്ലീൻ ചെയ്തിട്ട് നോക്കിയാണിത്. ഇതൊന്ന് പ്രസ് ചെയ്യാൻ എന്ത് സുഖമെന്നറിയാമോ? കിട്ടിയാൽ ആരും വിടാറില്ല. ഇപ്പം നമുക്ക് chair നേരവണ്ണം ഫിറ്റായി നോക്കാം. ഇതിൻ്റെ ഗ്യാസ് ലിഫ്റ്റൊക്കെ വർക്കാവുന്നുണ്ടോ നോക്കാം. ആ, നല്ലവണ്ണം വർക്ക് ചെയ്യുന്നുണ്ട്, പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. വാ, നമുക്ക് ചെയറിൻ്റെ നാല് സൈഡിലും ചുറ്റിക്കറങ്ങി ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓൺലൈനിൽ എങ്ങനെയാണോ ഇതിൻ്റെ ഫോട്ടോ കാണിച്ചിരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഇതിൻ്റെ രൂപം. ആംറസ്റ്റിൻ്റെ സൈഡിലായിട്ട് ഒരു പുഷ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് പ്രസ് ചെയ്തിട്ട് ഇതിനെ മുകളിലോട്ടും താഴോട്ടും ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ കുറച്ച് നേരം മുന്നേ പറഞ്ഞില്ലായിരുന്നോ നട്ട് ബോൾട്ട് എന്താണെന്ന്? അതിനെപ്പറ്റി നമുക്ക് നോക്കാം. റൗണ്ടായിട്ടിരിക്കുന്ന ഹോളുള്ളതാണ് നട്ട്. കഴിക്കുന്ന നട്ടിനെ പറ്റി ഓർമ്മിച്ചാൽ മതി, ഇത് ഓർമ്മ വന്നോളൂ. രണ്ടെണ്ണമല്ലേ ഉള്ളൂ, ഒന്ന് നട്ടാണെങ്കിൽ മറ്റത് ബോൾട്ടായിരിക്കും. വരൂ, നമുക്ക് ചെയറിൻ്റെ ഓവറോൾ ലുക്കൊന്ന് നോക്കാം. നിങ്ങൾക്കെന്ത് തോന്നുന്നു? മൂന്ന് മാസമായി ഞാൻ ഈ കസേര യൂസ് ചെയ്യുന്നു. ഇരിക്കാൻ നല്ല കംഫർട്ടാണ്. കുറേ നേരം ഇരുന്നിട്ട് നടുവൊന്ന് നിവർത്തണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് നൂറ്റി മുപ്പത്തഞ്ച് ഡിഗ്രി വരെ ടിൽറ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പുറകിൽ കൊടുത്തിരിക്കുന്ന മെഷ് ബ്രീത്തബിളാണ്, എന്ന് വെച്ചാൽ എയർ സർക്കുലേഷൻ ഉള്ളതാണ്. ചൂട് സമയത്തും ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. ആദ്യം നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള കവറെല്ലാം എടുത്ത് മാറ്റാം. എന്നിട്ട് നമുക്ക് നേരാവണ്ണം chair കാണാം. ഈ chair മൂന്ന് കളറിലാണ് വാങ്ങാൻ കിട്ടുന്നത്. Grey and white, blue and white, പിന്നെ ഞാൻ വാങ്ങിയ റെഡ് ആൻഡ് ബ്ലാക്ക്. നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ബോക്സിൽ മറക്കാതെ അറിയിക്കുക. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറയുന്നത് എന്തെന്നാൽ ഏതെങ്കിലും chair വാങ്ങിയിട്ട് വഞ്ചിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിറ്റിയും ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാകും. ഇതിൻ്റെ ഫാബ്രിക്കേഷൻ്റെ ക്വാളിറ്റി എന്താണ്, അതിനെപ്പറ്റി ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് സംസാരിക്കാം. ഇതിൻ്റെ പാർട്സ് എല്ലാം കൈ വെച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്ക്. ഇതിൻ്റെ മെഷ് ആയാലും ഏതെങ്കിലും പാർട്സ് ആയിരുന്നാലും എത്ര ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്ക്. ആം റെസ്റ്റും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതിൽ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൻ്റെ സീറ്റിൻ്റെയൊക്കെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി എന്താണെന്ന്. എനിക്ക് നല്ലതായിട്ടാണ് തോന്നിയത്. സീറ്റിൻ്റെ മുകളിലൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല കംഫർട്ടാണ്. നല്ല സിറ്റിംഗ് പൊസിഷൻ തരുന്നുണ്ട്. ഞാൻ ഓൺലൈനിൽ ഒരുപാട് സെർച്ച് ചെയ്തായിരുന്നു. ഈ ക്വാളിറ്റിയുള്ള chair പതിനായിരത്തിന് താഴെ കിട്ടുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ വീല് നല്ല സ്ട്രോങ് ആണ്. മാക്സിമം നൂറ്റി ഇരുപത് കെ ജി ഉള്ള ആൾക്കാർക്ക് വരെ ഇതിൻ്റെ മുകളിൽ ഇരിക്കാവുന്നതാണ്. അതിൻ്റെ മുകളിൽ വെയിറ്റുള്ള തടിയന്മാരും തടിച്ചികളും ഇതിൻ്റെ മുകളിൽ ഇരിക്കാൻ പാടില്ല. ചെയറിൻ്റെ ലോവർ ബാക്ക് സൈഡിലൊരു ലംബർ സപ്പോർട്ടുണ്ട്. ഇരിക്കുന്ന സമയത്ത് നമ്മുടെ കംഫർട്ട് അനുസരിച്ച് മുകളിലോട്ടും താഴോട്ടും അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. കമ്പനി നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ വാറണ്ടിയാണ് ഇതിൽ തരുന്നത്. ഇതിൻ്റെ ഹെഡ് റെസ്റ്റും മുകളിലോട്ടും താഴോട്ടും അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മൗണ്ടും വളരെ സ്ട്രോങ് ആണ്. കുറേ നേരമായി ഞാൻ ഈ ചെയറിനെ പറ്റി പൊക്കി പറയുന്നു. എത്ര നല്ല വില കൂടിയ കമ്പനി ചെയറായിരുന്നാലും ഇതിൻ്റെ മുകളിൽ കിടന്ന് ഡാൻസ് കളിക്കാൻ ശ്രമിച്ചാൽ എന്തായാലും ഒടിഞ്ഞു പോകും. വാറണ്ടി മൂന്ന് വർഷം തന്നാലും നാല് വർഷം തന്നാലും ഇങ്ങനെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോകും. നേരാവണ്ണം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കമ്പനി ഇതിൻ്റെ ഫിറ്റിംഗ് നമുക്ക് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഒരു എൽ എൻ കീ സ്പാനർ തന്നിട്ടുണ്ട്. അതല്ലാതെ ആദ്യമേ കുറച്ച് നെട്ട് ബോൾട്ടെല്ലാം ഇതിനകത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ടൂൾസ് നമുക്ക് ഇതിനു വേണ്ടിയിട്ട് ആവശ്യമാണ്. ഇതിനകത്ത് ആദ്യമേ ഫിറ്റ് ചെയ്തിരിക്കുന്ന സ്ക്രൂ എല്ലാം നമുക്ക് ടൈറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമുണ്ട്. ലൂസ് ഫിറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ chair പെട്ടെന്ന് ചീത്തയാകാൻ സാധ്യതയുണ്ട്. എൻ്റെ കയ്യിൽ കുറച്ച് ടൂൾസ് ഉണ്ട്. ഇതുപയോഗിച്ച് ഞാൻ ബാക്കിയുള്ള നെട്ട് ബോൾട്ടെല്ലാം ടൈറ്റ് ചെയ്യുകയാണ്. നിങ്ങളും ഇത് ശ്രദ്ധിക്കുക. ഏത് ചെയറായിരുന്നാലും ഒരുപാട് വെയിറ്റ് താങ്ങുന്ന സാധനമാണ്. ഇതിൽ ലൂസ് ഫിറ്റിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് ചീത്തയാകും. ആദ്യം എൻ്റെ കയ്യിലൊരു പ്ലാസ്റ്റിക് ചെയറായിരുന്നു. അതിലിരിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ chair ഞാൻ വാങ്ങിയത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും ഷെയറും കൂടെ ചെയ്തേക്കണേ. സന്തോഷകരമായ ഒരു ജീവിതം നേരുന്നു. Bye bye.